പോത്തൻകോട് പഞ്ചായത്തിലെ പ്ലാമൂട് വാർഡ് തിരിച്ചു പിടിക്കാനായി യു ഡി എഫ് സ്ഥാനാർത്ഥി രംഗത്തെത്തിക്കഴിഞ്ഞു. നമുക്ക് പരിചയപ്പെടാം ആരാണ് ആ യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന്. നമസ്കാരം.
നമസ്കാരം.
പേര്?
ജോഷ്ന.
ജോഷ്ന. ഏറ്റവും കൗതുകകരമുള്ളൊരു കാര്യമുണ്ട്, ജോഷ്ന ഒരു ഡെന്റിസ്റ്റാണ്. അപ്പോൾ നമുക്ക് നോക്കാം ജോഷ്ന, ജോഷ്നയുടെ പ്രൊഫഷനും പൊളിറ്റിക്സും എങ്ങനെയാകും ഇനി കൊണ്ടുപോവുക?
രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് താല്പര്യം. പ്രൊഫഷണൽ പൊളിറ്റിക്സ് ആയാലും രണ്ടും ഒരേ മേഖല തന്നെയാണ്. നമ്മൾ പേഷ്യൻസിനോട് കാണിക്കുന്ന സ്നേഹവും അനുകമ്പയോടും കൂടി തന്നെ ജനങ്ങളോടും സേവിക്കുക, അതാണ്.
ഒരു ഡോക്ടേഴ്സ് എത്തിക്സ് ഇനിയും പിന്തുടരും എന്ന് തന്നെയാണ്.
അതെ അതെ, ഉറപ്പായിട്ടും.
അതെ. അപ്പോൾ ഇതിൽ ചോദിക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് ജനങ്ങളുടെ പല പല ആവശ്യങ്ങളാണ്. ഇപ്പോൾ ഡെന്റിസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു കേന്ദ്രീകൃതമായി ഒരു രീതിയായിരിക്കും വരിക. പക്ഷേ ഇത് പല പ്രശ്നങ്ങളും ഇടപെടേണ്ടി വരും. അത് ഏത് രീതിയിലായിരിക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തക ഇനി ഇനിയൊരു മുഴുനീള രാഷ്ട്രീയ പ്രവർത്തകയാവുകയാണ്, അത്തരത്തിൽ ഏത് തരത്തിലാകും ഇനി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ മുഴുനീള ഇറങ്ങുക?
അതായത് എന്തായാലും എൻ്റെ പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കിട്ടുന്ന സമയങ്ങളെല്ലാം കണ്ടെത്തി ജനങ്ങൾക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ച് അവരുടെ ഒപ്പം ഉണ്ടാവണമെന്നാണ് ആഗ്രഹം.
ഈ പഞ്ചായത്തിന് ഇനി എന്തൊക്കെ കുറവുകളാണുള്ളത്, എന്തൊക്കെയായിരിക്കും ഇനി നികത്താനുള്ളത്?
ഇവിടെ പ്രധാനമായിട്ടും ഇപ്പോൾ ഈ കാണുന്ന പോലെ റോഡിൻ്റെ അശാസ്ത്രീയമായി പണിതിരിക്കുന്ന കാരണമുള്ള വെള്ളക്കെട്ടും പ്രശ്നങ്ങളും ഗുരുതരമായിട്ടുള്ളൊരു വാർഡാണ്. പിന്നെ അതുപോലെ തന്നെ തെരുവുനായ ശല്യം ഒത്ത ഒരുപാട് ഉണ്ട്. അപ്പം അതെല്ലാം പരിഹരിക്കണം. സോ അങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങളും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകണം. കൃത്യമായ ഒരു എയിമോട് കൂടി ഒരുള്ളൊരു പ്ലാനായിരിക്കണം.
കൃത്യമായൊരു എയിമും പ്ലാനും എല്ലാം ചെയ്തിട്ടുണ്ട് ഓൾറെഡി?
അതെ അതെ, ഉറപ്പായിട്ടും.
ഉണ്ട്. ഈ നമ്മുടെ ഡെന്റിസ്റ്റ് സാധാരണ പല്ലൊക്കെ ക്രമീകരിച്ചൊക്കെ വെക്കണം, ഏ അതുപോലെ ഈ പഞ്ചായത്തിനൊന്ന് അടുക്കി പറക്കി റെഡിയാക്കി എടുക്കുമോ?
അതെ അതെ, അതിൻ്റെ ആവശ്യമുണ്ട് ഉറപ്പായിട്ടും.
ആവശ്യമുണ്ട്.
അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും എന്തൊക്കെയാണ് തൻ്റെ പേഴ്സണൽ ലൈഫ്, അതുകൂടെ ഒന്ന് അറിയണം.
ഞാൻ ബി ഡി എസ് ആണ് പഠിച്ചത്. അകത്തുമുറി ശ്രീശങ്കര ഡെൻ്റൽ കോളേജിൽ നിന്നാണ്, അവിടെ നിന്നാണ് ബി ഡി എസ് കംപ്ലീറ്റ് ചെയ്തത്. കറൻ്റ്ലി ഇപ്പോൾ ഒരു ക്ലിനിക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ മാരീഡാണ്, ഹസ്ബൻഡ് ആർമിയിലാണ്.
ഹസ്ബൻഡ് ആർമിയിലാണ്.
അതെ അതെ.
ഹസ്ബൻഡ് രാജ്യത്തിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുമ്പോൾ ഇവിടെ ഭാര്യ പഞ്ചായത്തിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കാനായി ഒരു ഒരുങ്ങുകയാണ്. തീർച്ചയായിട്ടും ഇനി ഇപ്പോൾ ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാം എന്നുള്ളൊരു തീരുമാനം ഏത് മൊമെൻറ്റിലായിരുന്നു?
അങ്ങനെയല്ല, എൻ്റെ അച്ഛൻ പണ്ട് തൊട്ടേ രാഷ്ട്രീയത്തിലും പൊതുപ്രവർത്തനത്തിലും ഉള്ളതാണ്. അപ്പോൾ ഇത്തവണ ഇവിടെ പ്ലാമൂട് വാർഡിൽ വനിതാ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അങ്ങനൊരു അവസരം എത്തിയപ്പോൾ ഞാനതിന് ഓക്കെ പറയുമായിരുന്നു.
വളരെ ചെറുപ്രായത്തിൽ തന്നെ വളരെ കൃത്യമായ ഒരു കാഴ്ചപ്പാട് തീർച്ചയായിട്ടും നമ്മുടെ കുട്ടി ഡോക്ടർക്കുണ്ട്. ഡോക്ടർ ജോഷ്ന സൂചിപ്പിച്ച ചില പ്രശ്നങ്ങളുണ്ട് ഈ പ്ലാമൂട് വാർഡിൽ. അതെന്തൊക്കെയാണ്, അതിനെന്തൊക്കെ പരിഹാരങ്ങളാണ് ഡോക്ടർ ജോഷ്നയ്ക്ക് ഉള്ളതെന്ന് നമുക്ക് നോക്കാം.
പ്രധാനമായും ഇവിടുത്തെ റോഡുകളാണ് ഇവിടുത്തെ പ്രശ്നം. അതായത് അശാസ്ത്രീയമായ റോഡ് പണി കാരണം ടാറിട്ടിട്ടും മെറ്റൽ ചെയ്തിട്ടും പോലും വെള്ളക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ ഈ കാണുന്ന പോലെ പഞ്ചായത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ രൂക്ഷമായിട്ടുള്ളതാണ്. അത് റെസിഡൻസ് അസോസിയേഷനൊക്കെ പരാതി പറഞ്ഞിട്ട് പോലും വർഷങ്ങളായിട്ടും പരിഹരിക്കാതെ കിടക്കുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ കൃത്യമായുടെ പ്ലാ പ്ലാനോട് കൂടി നമ്മളൊരു ഡ്രെയിനേജ് സിസ്റ്റമൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ ചെയ്താൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ പൈപ്പ് ലൈനിന് വേണ്ടിയിട്ട് റോഡ് ടാറിട്ട റോഡുകൾ തന്നെ പിന്നെയും കുഴിച്ചിട്ട് അതൊരു മരണക്കെണി പോലെ ആയിരിക്കുകയാണ്. ആക്സിഡൻസും ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനും ഇതുവരെയായിട്ടും ഒരു പരിഹാരവും പല വട്ടം പരാതി പറഞ്ഞിട്ടും ഉണ്ടായിട്ടില്ല.
പോത്തൻകോട് പഞ്ചായത്തിലെ പ്ലാമൂട് വാർഡ് തിരിച്ചു പിടിക്കാനായി എത്തിയിരിക്കുന്ന ജോത്സ്നയ്ക്ക് വിജയാശംസകൾ നേർന്നുകൊണ്ട് ക്യാമറാമാൻ രാഹുൽ രാജിനൊപ്പം മേഘദാസ്, Jaihind news.